Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
സ്ഥലവും ചെറിയ വീടും വിൽപ്പനയ്ക്ക്. പ്രോപ്പർട്ടിയിലേക്ക് റോഡ് സൗകര്യവും മുനിസിപ്പൽ വെള്ളവും ഭൂഗർഭജലവും ലഭ്യമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ ഉടമസ്ഥനെ നേരിട്ട് വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. സമീപത്തെ പ്രശസ്തമായ സ്ഥലങ്ങൾ: പുറ്റിങ്ങൽ ക്ഷേത്രം, Beach, തടാകങ്ങൾ, Railway Station, Kalari Rasayam CGH Hospital, Paravur Munsif Magistrate കോടതി, First Class Judicial കോടതി, Magistrate കോടതി, Paravur Municipal Office, Paravur Village Office, Sub Treasury Paravur, കൂടാതെ Post Office, Police Station, cinema hall, market എന്നിവയെല്ലാം സമീപത്താണ്. kollam ജില്ലയിൽ Kurumandal Paravur railway station എതിർവശത്താണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,82,000 രൂപയാണ്. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഉടമസ്ഥനെ നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 8981060020.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.